ഹലോ ഗായ്സ്, ഞാനും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും പോലെ ഞങ്ങളുടെ നാട്ടിലെല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങി. അപ്പോൾ പിന്നെ ഇനി ഞാനായിട്ട് ഒരു ചാനൽ ഇല്ലാതിരിക്കണ്ട. എന്തായാലും മറ്റു ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് യൂട്യൂബിലും യൂസ് ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഫസ്റ്റ് എൻ്റെ വീഡിയോ ആയിട്ട് ഇടാൻ പോകുന്നത് ഞാൻ എൻ്റെ പറമ്പിൽ ചെയ്തിട്ടുള്ള കുറച്ച് കൃഷിയും പിന്നെ എൻ്റെ അപ്പുറത്തെ ഞങ്ങളെ ഒരു കൂട്ടുകാരൻ്റെ പറമ്പിൽ ചെയ്തിട്ടുള്ള കുറച്ച് കൃഷീനെയും കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടാനും മറക്കണ്ട. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് നമ്മളെ ചെറിയ ചെറിയ കൃഷികൾ. കുറഞ്ഞ സ്ഥലമുള്ളൂ. ഉള്ള സ്ഥലങ്ങളിൽ ഞാൻ മാക്സിമം കഴുങ്ങും കുരുമുളക് കാലമാണ് കയറ്റിയിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ളത് എണ്ണക്കരക്കാലിലാണ്. പക്ഷേ നിർഭാഗ്യത്താൽ നമ്മളെ കുരുമുളക് നല്ല ഗ്രോത്ത് വന്നേക്കിൽ അതിലൊരു എണ്ണക്കരക്കാൽ കേടുന്നു പോയി. പകരം ഞാൻ അതിന് ചാരിയിട്ടൊരു എണ്ണക്കരക്കാൽ കൊടുത്തിട്ട് അതുമ്മ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ കുരുമുളകിനെ എല്ലാവർക്കും ഇങ്ങനെ ഇതാക്കി തരാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട്, കുറഞ്ഞ സമയമല്ല, നമുക്ക് കൂടുതൽ പരിചരണമൊന്നും കൊടുക്കാതെ തന്നെ ഇതുമെന്ന് നല്ല വിളവ് കിട്ടും. അതാണ് ഇതിൻ്റെ മെയിൻ. നമ്മൾ ഒരു പ്രാവശ്യം ഇത് വെച്ചിട്ട് ഒന്ന് വളർന്ന് കയറാൻ മാത്രം നമ്മൾ കയറണത് വരെ ഒന്ന് നോക്കി കിട്ടിയാൽ മതി. പിന്നീട് അത് അങ്ങോട്ട് കയറിപ്പൊക്കോളും. ഇതൊക്കെയാണ് നമ്മൾ കുറഞ്ഞ സ്ഥലത്ത് നമ്മൾ ഇൻ്റർസി മംഗളയാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ ഇൻ്റർസി മംഗളയാണ്. പിന്നെ ഇത് 3 കൊല്ലം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞിട്ട് വെച്ചതാണ് സംഭവം. പക്ഷേ എൻ്റെ നോട്ടത്തിൻ്റെ കുറവ് കൊണ്ടാവാം ചിലപ്പോൾ ഇത് 5 കൊല്ലമായിട്ടും കായ്ച്ചു തുടങ്ങിയിട്ടില്ല. അതിലൊരെണ്ണമാണ് ഇപ്പോൾ കായ്ച്ചിട്ടുള്ളത്. അതാണ് ഈ കാണുന്നത്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ നോട്ടത്തിൻ്റെ കുറവ് കൊണ്ടാവാം ഇത് ഇങ്ങനെ ആയിട്ടുള്ളത്. എന്തായാലും ഇതെന്താ സംഭവിച്ചുള്ളത് എനിക്കറിയില്ല. ഇനി ശരിക്കും ഇൻ്റർസി മംഗളയാണോന്ന് അത് നമുക്കറിയില്ല. നമ്മൾ നഴ്സറി പോയി മേടിക്കും, ഇൻ്റർസി മംഗള എന്ന് പറയും, നമ്മൾ മേടിച്ചു കൊണ്ടുവരും. അതാണ് ഒരു ഒട്ടുമിക്ക യുവ കർഷകരുടെയും ഒരു ഇതാ അങ്ങനെയാണ്. നമ്മളെ പറമ്പിൽ സ്ഥലം കുറവായതുകൊണ്ട് നമ്മൾ തൊട്ട് അപ്പുറത്തെ പറമ്പിലേക്കാണ് പിന്നെ കുറച്ച് മഞ്ഞൾ കൃഷി ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ ഇതാണ് ഞാൻ കുറച്ച് കാലമായിട്ട് മഞ്ഞൾ ചെയ്യുന്നുണ്ടായിരുന്നു. അത് നമ്മൾ ഈ ഒരു പറമ്പിൽ മാത്രമല്ല, പിന്നെ താഴെ പറമ്പിലും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ വെച്ച രീതി ശരിയല്ല, അതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് മഞ്ഞളിനൊക്കെ തീരെ വളർച്ച ഇല്ല. ഞാനാകെ ഇട്ട് കൊടുക്കുന്നത് വെണ്ണീർ മാത്രമേ ഉള്ളൂ. നമ്മളെ വീട്ടിൽ അടുപ്പ് കത്തിച്ചതിൻ്റെ ബാക്കി കിട്ടുന്ന ആ വെണ്ണീർ നമ്മൾ ഇതിന് യൂസ് ചെയ്യാൻ തന്നെ ഉള്ളൂ. അതുകൊണ്ടാണോ ആവോ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർക്ക് കമൻ്റ് ഇടാം. എങ്ങനെയാണ് കൂടുതൽ വിളവ് കിട്ടാൻ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണം എന്നുള്ളതൊന്ന് കമൻ്റായിട്ടിടാം. ഈ മഞ്ഞളിപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രമായിട്ടാണ് നമ്മളിതിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. കൂടുതലായിട്ടും ഞാൻ ഫോക്കസ് ചെയ്തിട്ടുള്ളത് കുരുമുളകിലാണ്. കുരുമുളകാകുമ്പോൾ നമ്മൾ നോട്ടം അധികം വേണ്ട, പരിചരണം വളരെ കുറവ് മതി. ആ തോക്കിടാൻ നേരത്തൊന്ന് വെട്ടി ഒതുക്കി കഴിഞ്ഞാൽ, തോലൊക്കെ ഒന്ന് ഇറക്കി കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടണ ഒരു രീതിയാണ് ഈ കുരുമുളകിൻ്റെത്. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതിയിലാണ് ഇപ്പോഴത്തെ എല്ലാവരും ചെയ്യണത്. നമ്മുടെ PVC പൈപ്പിൽ ചെയ്യുന്നുണ്ട്. അത് നല്ലൊരു രീതി തന്നെയാണ്. പക്ഷേ PVC പൈപ്പിനൊക്കെ കുറച്ച് കാശാവുന്നതുകൊണ്ട് ഞാനിവിടെ ചെയ്തിട്ടുള്ളത് ഒന്ന് എണ്ണക്കര എന്നാണ് നമ്മളെ നാട്ടിൽ പറയുക. കരേക്കാട് ഭാഗത്ത് എണ്ണക്കര എന്നാണ് പറയുക. നിങ്ങളൊക്കെ നാട്ടിൽ എന്തൊക്കെയാണ് പറയുന്നത് എനിക്കറിയില്ല. പിന്നെ ഈ കാണുന്നത് മലവേപ്പാണ്. ഇത് നല്ല ഗ്രോത്ത് ഉള്ളതാണ്. എല്ലാവരും പറയണ പോലെ തന്നെ ഇത് വെച്ചിട്ട് അധികമൊന്നും ആയിട്ടില്ല. പിന്നെ ഈ സാധനം നല്ലൊരു ബെനിഫിറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് നമ്മൾ വെച്ചിട്ട് ആ പൊടിപ്പ് കയറുമ്പോൾ നേരെ എടുത്ത് കുഴിച്ചിടുക. എന്നിട്ട് അതിന്മേൽ എണ്ണ നമ്മൾ ഏത് തൈയാണോ നടാൻ വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അത് നട്ടിട്ടുണ്ടെങ്കിൽ അത് പിന്നെ അങ്ങ് കയറി പൊക്കോളും. ഒരു വർഷത്തിൽ എന്തായാലും ഒരു വളപ്രയോഗം കൂടെ ചെയ്ത് കൊടുത്താൽ, ചാണകപ്പൊടിയും വെണ്ണീറുമാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. എന്തായാലും സൈഡ് എഫക്റ്റും കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മളെ മണ്ണിൽ ഏറെയും ജൈവവളം മാത്രമാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. വേറെ ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. വളത്തിൻ്റെ കാര്യം കൂടുതലായി പറയാൻ കാരണം നമ്മളെ ഇംഗ്ലീഷ് വളങ്ങൾ നമ്മളെ മണ്ണിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ മണ്ണ് അതിനോട് ഇതായിട്ട് നമ്മൾ ഇംഗ്ലീഷ് മരുന്നൊക്കെ കുടിക്കണ മാതിരി ആ ഒരു വളം ചെന്നാൽ മാത്രമേ പിന്നീട് അത് നമ്മളെ മണ്ണിൽ എഫക്റ്റായി കിട്ടുള്ളൂ എന്നുള്ളൊരു ഇത് എൻ്റെ തോന്നലാവാം. അതുകൊണ്ടാണ് ഞാനിത് ജൈവവളം മാത്രമായിട്ട് ഉപയോഗിക്കണത്. പിന്നെ ഈ കുരുമുളകിന് നമ്മൾ കൂടുതൽ കാശൊന്നും ചിലവാക്കേണ്ട കാര്യമില്ല. ഒന്നും ചിലവാക്കിയിട്ടില്ലെങ്കിൽ കൂടി നമുക്കതിനൊരു നല്ല വരുമാനം കിട്ടും. ഇപ്പം തന്നെ 650 റുപ്യ കിലോയ്ക്ക് വില വരുന്നുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ ഈ പറമ്പിൽ നിന്ന് ഏകദേശം ഒരു 10-30 കിലോ കുരുമുളക് ഒരു പ്രാവശ്യം നമ്മൾ പറിക്കാറുണ്ട്. അതിനൊരു ഇതും നമ്മൾ ചെയ്യാറില്ല. ഇത് ഞാനിപ്പോൾ ഇന്റർസി മംഗ്ലൈമ ചെയ്തിട്ടുള്ളൊരു കുരുമുളകിൻ്റെയാണ്. വലിയ അധ്വാനമൊന്നും ഇല്ലാണ്ട് നമുക്ക് കൃഷിയിൽ നിന്ന് എന്തെങ്കിലും വരുമാനം കിട്ടാവുന്ന ഒരു പരിപാടി ഉണ്ടെങ്കിൽ അത് കുരുമുളക് കൃഷി മാത്രമാണ്. അതുകൊണ്ട് ഞാൻ പുതുതായിട്ട് ആരെങ്കിലും ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, കുരുമുളക് ഒരു നല്ലൊരു ആദായം കിട്ടുന്നൊരു കൃഷി രീതിയാണ്. അതേത് ഇതിനെ തിരഞ്ഞെടുക്കണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടം. അത് ഇപ്പോൾ വിപണിയിൽ പലതരം കുരുമുളക് കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് എൻ്റെ ഈ പറമ്പ് മേടിച്ചെന്ന് കുറച്ച് കുരുമുളക് ഇവിടെ ഉണ്ടായിരുന്നു. അതിന്ന് വള്ളി പൊട്ടിച്ച് താഴെ പഴയ രീതി തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്, ചെയ്തെന്ന് തന്നെ ഉള്ളൂ. അല്ലാണ്ട് വേറെ പുതുതായിട്ടൊരു തയ്യും ഞാനിവിടെ പ്ലാന്റ് ചെയ്തിട്ടില്ല.